നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് 2025 നവംബർ 4 SIR നടപ്പിലാക്കുന്നതിൻ്റെ ആദ്യഘട്ടമായ ഉദ്യോഗസ്ഥർ വീട്ടിൽ വരുന്ന ദിവസം തുടങ്ങുകയാണ്. എലിമിനേഷൻ ഫോമിൻ്റെ വിതരണം ഇന്ന് തുടങ്ങുകയാണ്. ഓരോ വീട്ടിലും ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി ഈ ഫോമുകൾ നൽകും. ഈ ഫോം കിട്ടിയാൽ നമ്മൾ എങ്ങനെയാണ് ഫില്ലപ്പ് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. INFORMATION MEDIA എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചർച്ചയ്ക്ക് വെക്കുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. SIR പ്രക്രിയ തുടങ്ങുന്നതിന് മുമ്പായി തന്നെ നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് 2002 വോട്ടർ പട്ടിക. വെബ്സൈറ്റിൽ നിന്നും ഇപ്പോൾ 2002 വോട്ടർ പട്ടിക ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് 2002 നിങ്ങളുടെ ജില്ല ഏതാണെങ്കിൽ ആ ജില്ലയും അതുപോലെ തന്നെ 2002 നിങ്ങളുടെ ഏത് മണ്ഡലമാണെങ്കിൽ ആ മണ്ഡലത്തിൻ്റെ പേരും അവിടെ കൊടുക്കുക. തുടർന്ന് നിങ്ങളുടെ മണ്ഡലത്തിലുള്ള മുഴുവൻ ബൂത്തുകളുടെയും വിവരങ്ങൾ അവിടെ ലഭിക്കുന്നുണ്ട്. 2002 നിങ്ങൾ ഏത് ബൂത്തിലാണോ വോട്ട് ചെയ്തതെന്ന് ഓർത്തതിന് ശേഷം ആ ബൂത്തിലെ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര്, ഭർത്താവിൻ്റെ, അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ പേര്, നിങ്ങളുടെ surname, election ID card number എന്നിവ അവിടെ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ പേരുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് രേഖയും കൊടുക്കാതെ തന്നെ 2002 വോട്ടർ പട്ടികയിൽ നിങ്ങൾക്ക് പേര് ചേർക്കാം. അതിന് എന്യൂമറേഷൻ ഫോം ഒന്ന് ഫിലപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ നിങ്ങൾ യാതൊരു വിധത്തിലുള്ള രേഖയും നിങ്ങൾ ഹാജരാക്കേണ്ടി വരില്ല. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ ഒരു ഫോമായിരിക്കും ഇപ്പോൾ ഉണ്ടായിരിക്കുക. ആ ഫോമിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ പേര് അവിടെ ഉണ്ടാകും, നിങ്ങളുടെ ഫോട്ടോ അവിടെ ഉണ്ടാകും. അതിനുശേഷം നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഈ ആധാർ കാർഡിലെ വിവരങ്ങൾ, മറ്റു കാര്യങ്ങൾ, അതുപോലെ തന്നെ 2002 വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ എന്നിങ്ങനെയെല്ലാം നിങ്ങൾ കറക്റ്റായി അവിടെ ഫോം ഫിലപ്പ് ചെയ്ത് കൊടുക്കുക. 2002 വോട്ടർ പട്ടിക നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ നമ്മളുടെ ക്രമ നമ്പറും മറ്റു കാര്യങ്ങളും നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. ആ നമ്പർ കൂടി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വോട്ട് ചേർക്കാനുള്ള എല്ലാ നടപടികളും അതോടുകൂടി പൂർത്തിയായി. നിങ്ങൾ യാതൊരു തരത്തിലുള്ള പിന്നീടൊരു കാര്യവും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് 2002 വോട്ടർ പട്ടികയിൽ നമ്മുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുടെയോ പേരുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. 2002 വോട്ടർ പട്ടികയിൽ നമ്മുടെ മാതാപിതാക്കളുടെയോ അതല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളുടെ പേരുണ്ടെങ്കിൽ അവർക്കും കാര്യമായിട്ട് രേഖയും അവർക്ക് വോട്ട് ചേർക്കാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഈ ഒരു ഫോമിൽ, നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുകൊണ്ടിരിക്കുന്ന ഈ ഫോമിൽ അവർ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. അവിടെ അവർക്ക് അവരുടെ പേര്, ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ വൃത്തിയായിട്ട് ടൈപ്പ് ചെയ്യുക, ഫോൺ നമ്പറുകളെല്ലാം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം 2002-ലെ വോട്ടർ പട്ടികയിൽ അവരുടെ പേരില്ലെങ്കിൽ കുടുംബങ്ങളുടെ പേരിലുള്ള ഒരു കോളത്തിൽ അവർ കറക്റ്റായി തന്നെ കാര്യങ്ങൾ പൂരിപ്പിച്ച് ഒപ്പ് കൊടുത്തതിന് ശേഷം ഈ ഫോം തിരിച്ചു നൽകിയാൽ മാത്രം മതി. അവരും കാര്യമായിട്ടൊരു രേഖയും അവർ നൽകേണ്ട ആവശ്യമില്ല. ഇനി 2002-ലെ വോട്ടർ പട്ടികയിൽ നമ്മുടെയോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ബന്ധുക്കളുടെയോ പേരില്ലാത്ത ആളുകൾക്കാണ് അവർ രേഖയും മറ്റു കാര്യങ്ങളും റെഡിയാക്കേണ്ടി വരിക. അവരെ മൂന്ന് വിഭാഗമായി തരംതിരിക്കുകയാണ്. ഒരു വിഭാഗം 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ച ആളുകൾ, 1987 ജൂലൈ 1-ന് മുമ്പ് ജനിച്ച ആളുകളാണെങ്കിൽ അവർ ജനനം തെളിയിക്കുന്ന രേഖ, അതായത് അവരുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, SLC ബുക്കിൻ്റെ കോപ്പി, അതല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ നൽകിയ പഴയ വോട്ടർ ID കാർഡിൻ്റെ കോപ്പി, ഇതിലേതെങ്കിലും ഒന്ന് നൽകി അവർ എന്ത് ചെയ്യേണ്ടി വരും? അവരുടെ ജനനം തെളിയിക്കുന്ന രേഖ അവർ കൂടി ഹാജരാക്കി ആധാർ കാർഡിൻ്റെ കോപ്പി കൂടി അവർ ഹാജരാക്കേണ്ടി വരും. ഇതിൻ്റെ ഒന്നും കോപ്പി നമുക്ക് അവർക്കാർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ നോക്കി, BLOമാർ വരുന്ന സമയത്ത് അവർ നോക്കി ബോധ്യപ്പെട്ടാൽ മാത്രം മതിയാകും. അതിനുശേഷം 1987 ജൂലൈ 1-നും 2004 ഡിസംബർ 1-നും ഇടയിൽ ജനിച്ച ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഈ ഒരു 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുകയില്ല. അങ്ങനെയുള്ള ആളുകളുടെ അവരുടെ മാതാപിതാക്കളുടെ പേരും അവരുടെ നിലവിലില്ലെങ്കിൽ അവർ സ്വന്തം ജനനം തെളിയിക്കുന്ന SLC ബുക്കിൻ്റെയോ അല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെയോ അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റിൻ്റെയോ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, അതിന് പുറമെ മാതാപിതാക്കളുടെ ആരുടെയും ഒരാളുടെയും കോപ്പി കൂടി അവർ ഹാജരാക്കേണ്ടി വരും. പ്രത്യേകം ശ്രദ്ധിക്കണം, 2002-ലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്ത ആളുകൾ മാത്രമാണ് ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം 2002-ന് 2004 ഡിസംബർ 2-ന് ശേഷം ജനിച്ച ആളുകളാണെങ്കിൽ നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം ജനനം തെളിയിക്കുന്ന രേഖയും അതുപോലെ തന്നെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനനം തെളിയിക്കുന്ന രേഖ കൂടി നമ്മൾ ഹാജരാക്കേണ്ടി വരും. ഇനി വിദേശത്താണ് ജനിച്ച ആളുകളാണെങ്കിൽ, വിദേശത്ത് ജനിച്ച ആളുകളുണ്ട്, അവരാണെങ്കിൽ ആ സമയത്ത് മാതാപിതാക്കൾക്ക് വിസയുടെ കോപ്പി കൂടി അവർ ഹാജരാക്കേണ്ടി വരും. നാളെ ഇന്ന് മുതൽ അവർ കൊണ്ടുവരുന്ന ഫോമിൽ നമ്മുടെ മുഴുവൻ ഡീറ്റെയിൽസുകളും ഉണ്ടാകും. ഈ ഫോമായിരിക്കും അവർ യൂസ് ചെയ്യുക. ഇനി നമ്മൾ ആ സമയത്ത് വീട്ടിലില്ലാത്ത ആളുകളുണ്ട്, ഒരുപാട് ഫാമിലിയായിട്ട് വിദേശത്ത് താമസിക്കുന്ന ആളുകളുണ്ട്, വീട് പൂട്ടി മറ്റു സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം അവർ ചെയ്യേണ്ട കാര്യം, തൊട്ടടുത്തുള്ള വീടുകളിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഏൽപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു കാര്യം ഫോം അവരെ കൊണ്ട് തന്നെ ഫില്ലപ്പ് ചെയ്തതിന് ശേഷം സൈൻ നൽകി തിരിച്ച് നൽകിയാൽ മാത്രം മതിയാകും. നമുക്കറിയാം, 2002-ൽ നമ്മുടെ മാതാപിതാക്കൾക്കെല്ലാം വോട്ടുണ്ടായിരുന്നു. കുറച്ചാളുകൾക്ക് മാത്രമാണ് 2002-ലെ വോട്ടർ പട്ടികയിൽ വോട്ടില്ലാത്ത ആളുകളുള്ളത്. വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ ഇക്കാര്യം പ്രത്യേകം ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം ഇക്കാര്യങ്ങൾ നോക്കുക. വളരെ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളുടെ പേര് അല്ലെങ്കിൽ സ്വന്തം പേര്, അടുത്ത കുടുംബങ്ങളുടെ പേരെല്ലാം ഈ ഒരു പട്ടികയിലുണ്ട്. അങ്ങനെയുള്ള ആളുകൾ കറക്റ്റായി തന്നെ കാര്യങ്ങൾ നൽകുക. അതുപോലെ തന്നെ ഇപ്പോൾ 2002-ലെ ഫോട്ടോയായിരിക്കും അവരുടെ കയ്യിലുണ്ടായിരിക്കുക. ആ ഒരു ഫോട്ടോ അവർ മാറ്റണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫോട്ടോ മാറ്റിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ മാറ്റേണ്ട ആവശ്യമില്ല. ഫോട്ടോ മാറ്റാൻ താല്പര്യമുള്ള ആളുകൾ ഒരു ഫോട്ടോ കൂടി കയ്യിൽ വെക്കുക.
ഇന്ന് മുതലായിരിക്കും നിങ്ങളുടെ കൈകളിൽ ആ ഫോം ലഭിച്ചു തുടങ്ങുക. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടെല്ലാം നിങ്ങളുടെ കയ്യിൽ ആ ഫോം ലഭിക്കും. അത് സൂക്ഷ്മമായി പരിശോധിച്ച് തെറ്റ് കൂടാതെ പൂരിപ്പിച്ച് ഫോൺ നമ്പറും ആധാർ നമ്പറും അടക്കമുള്ള കാര്യങ്ങൾ നൽകി BLOമാർ തിരിച്ചു വരുമ്പോൾ അവർക്ക് തന്നെ നൽകുക. BLOക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ അവർ നിങ്ങൾക്കൊരു ഫോമിൽ ഒരു കൈപ്പറ്റ രസീത് നൽകും. ആ രസീത് സൂക്ഷിച്ചു വെക്കുക. പിന്നീട് വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് അടുത്ത ഘട്ടത്തിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നീട് നമുക്ക് പരാതികൾ പറയാനും അതിൻ്റെ പരാതി നൽകാനുമെല്ലാം അവസരമുണ്ടാകും. അതിനുശേഷം മാത്രമായിരിക്കും ഒരു അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി തന്നെ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുപോലത്തെ കാര്യങ്ങൾ മാത്രമാണ് വരുന്നത്. 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബക്കാരുടെയോ പേരുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിലുള്ള സഹായമുണ്ടെങ്കിൽ BLOമാർ അടുത്ത ദിവസങ്ങൾ തന്നെ നിങ്ങളുടെ വീടുകളിൽ വരും. ആ സമയത്ത് BLOമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ വോട്ടർ പട്ടിക അതുപോലത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. അവർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഓരോ ബൂത്തിലും ഏകദേശം 1000-ഓളം വോട്ടർമാരാണ് ഉണ്ടായിരിക്കുക. അതിനൊരു BLO ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ BLO നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.